മൂവിയാ. ഒരു ടെൻ ഡേയ്സ് ഷൂട്ട് എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ പാലക്കാട് വെച്ചിട്ട്. അത് കഴിഞ്ഞു, അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു. അതാണ്. ഉം, വേറെ മൂവിയുടെ സ്റ്റോറീസൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചെയ്യുന്ന മൂവികളൊക്കെ കുറച്ച് നന്നായിട്ട് നോക്കി എനിക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന മൂവികൾ, അഭിനയിക്കാൻ പറ്റുന്ന മൂവികൾ ചെയ്യണം എന്നാണ് ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും.
കല്യാണം ഈ വർഷം ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ആര് പറഞ്ഞു? ആരാ പറഞ്ഞു?
അല്ല, അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, കല്യാണം ഇപ്പം ഉണ്ടാവില്ല, ഈ അടുത്തുണ്ടാവില്ല. കാരണം എനിക്കിനി ഒരുപാട് ചെയ്യാനുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടേ ഇനിയുള്ളൂ കല്യാണം.
അഞ്ചു വർഷത്തിനുള്ളിൽ ഉണ്ടാവും.
മേ ബി ഉണ്ടാവുമായിരിക്കും.
കല്യാണത്തിന്റെ ആവശ്യമുണ്ടോ?
ചേട്ടനെന്താ തോന്നുന്നത്?
ഞാൻ.
അത് കെട്ടിയിട്ട് മടുത്തിരിക്കുക,
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ കല്യാണം.
പെണ്ണ് കെട്ടി മടുത്തിരിക്കുക.
അങ്ങനെയൊന്നുമില്ല, കല്യാണം ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഹലോ, ശരി.
അല്ല, ഇപ്പൊ ഇതിന് ശേഷം ഈ ഗോസിപ്പുകളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ അതിനൊക്കെ എങ്ങനെയാ നേരിടുന്നത്?
ഗോസിപ്പ് എല്ലാത്തിലും വരുന്നുണ്ടല്ലോ. അത് എങ്ങനെ നേരിടാൻ? അങ്ങ് ചിരിച്ചു വിടാ, അത്രയേ ഉള്ളൂ. ഇപ്പം ഒരുപാട് വലുത് വലുത് കേട്ടത് കൊണ്ട് ഇപ്പം എല്ലാം കേൾക്കുമ്പോൾ എല്ലാം ഒരു ആ ഒരു ലെവലിലും നമ്മളെല്ലാം അതിനെ അങ്ങ് വിട്ടുകളയാണ് ചെയ്യുന്നത്.
ഓ.
ശരി എന്നാൽ, ഓക്കെ, ബൈ ബൈ.